2019 ഡീസൽ സ്വിഫ്റ്റുകൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് 2019 VDI ഓപ്ഷനിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ റെഡ് കളറിൽ ഡീസൽ സ്വിഫ്റ്റ് നമ്മളടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ടയർ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു 60% ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിന് പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 40% ആവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിക്കാത്തൊരു വണ്ടി കേട്ടോ. നല്ല നീറ്റായിട്ടാണ് വണ്ടി ഉള്ളത്. 2019 മോഡലാണ്, VDI ഓപ്ഷനിലാണ് വരുന്നത്. 1,12,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ്. വാഹനത്തിൻ്റെ ഏത് ഭാഗങ്ങളും നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലാണ് വണ്ടിയുള്ളത് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണുള്ളത്. കമ്പനി സീറ്റ് കാര്യങ്ങൾ തന്നെയാണ് ഉള്ളത്. എക്സ്ട്രാ സീറ്റ് കവറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പാർസൽ ട്രേ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. 6,20,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. AC, power steering, power window, central lock, height adjustable seat, air bag തുടങ്ങിയ മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന ഒരു അടിപൊളി ക്വാളിറ്റി 20-25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി കേട്ടോ. ആ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഡീസൽ സ്വിഫ്റ്റ് ആണ്. 6,20,000 റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. മാക്സിമം ലോണും വാങ്ങിത്തരാം. ഡ്രീം കാറിലാണ് വണ്ടിയുള്ള. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി വേഗം വരും കേട്ടോ.